ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ ചായയും ഇഡ്ഡലിയായിരുന്നു കേട്ടോ പലഹാരം. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ചോറടുപ്പത്ത് വെച്ചു, ചുക്കള്ളായി. ഇങ്ങനെയല്ല നമ്മൾ തുടങ്ങണത്. ഇനി അടിക്കണം, തുടയ്ക്കണം, പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞാനിനി എന്താണ് ഇന്നത്തെ പാചകത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിപ്പൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് പോവാം, കൂട്ടാനുള്ളത്. ഇനി അത് കഴിഞ്ഞ് നമ്മളൊരു സ്പെഷ്യലായിട്ടൊരു ചിക്കൻ ഉണ്ട് കുറച്ച് കൊടുന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഒരു വേറെ ഒരു ചിക്കൻ കറിയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഒരു പണ്ടൊക്കെ എന്താണ്, പണ്ടല്ല ഇപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടാവും. അധികം പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെയാണ് അത്തരത്തിലൊരു ചിക്കൻ്റെ മരുന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കൽ. അപ്പം ഞാൻ അങ്ങനെ ഒരു സംഭവമാണ് ഇന്ന് ഉണ്ടാക്കണത്. ഉലുവ, ചെറിയ ഉള്ളി, ജീരകം, കുരുമുളക്, പച്ചമല്ലി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് അതിൽ ചേർക്കണത്. പിന്നെ വെളുത്തുള്ളി. അപ്പോൾ ഉലുവ ആദ്യം വേവിക്കും, അല്ലെങ്കിൽ കുറച്ച് സമയം വെള്ളത്തിൽ ഇട്ട് കുതിർത്തിട്ട് ഈ ചിക്കൻ്റെ കൂടെ ഉള്ളി ഒക്കെ കൂടെ ഒന്നിച്ചിട്ട് വേവിച്ചാലും മതി. പച്ചമല്ലി പൊടിച്ചിട്ടോ അരച്ചിട്ടോ എങ്ങനെയും ചേർക്കാം. കുരുമുളക് പൊടിയോ ഇനി എല്ലാം കൂടെ ജീരകവും, നല്ല ജീരകം കേട്ടോ, പെരുംജീരകമല്ല, നല്ല ജീരകം. ആ ജീരകവും ഈ കുരുമുളകും പച്ചമല്ലിയും കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. അതാണ് അതിൻ്റെ ടേസ്റ്റ് കൊടുക്കണേ. അപ്പോൾ എല്ലാം കൂടി ഇട്ട് ഒപ്പത്തിന് വെള്ളം വെച്ചിട്ട് വറ്റിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് ചേർക്കണത് ചിലർ നെയ്യ് ചേർക്കും, പക്ഷേ നെയ്യ് ചേർക്കണേക്കാളും എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് നല്ലെണ്ണയും വെളിച്ചെണ്ണയും കൂടി ഒരേ അളവിലെടുത്തിട്ട് അതിൽ ചെറിയ ഉള്ളി വറവിട്ടിട്ട് ഈ ചിക്കനിലേക്ക് ഒഴിക്കുക. പിന്നെ അല്ലെങ്കിൽ ഇങ്ങോട്ട് ചട്ടിയിലേക്ക് ഈ ഉള്ളി വറുത്ത ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഇളക്കി മൂപ്പിക്കുക. കുറേ 2-3 ദിവസം കൊണ്ട്, ഒറ്റ ദിവസം കൊണ്ട് ഇത് ഉണ്ടാക്കിയാൽ കഴിക്കില്ല. ഇത് 2-3-4 ദിവസം കൊണ്ടാണ് ഈ പ്രസവിച്ച് കിടക്കണവർക്കൊക്കെ കൊടുക്കാറ്. പിന്നെ ആവശ്യത്തിന് അത്യാവശ്യം നല്ല ഓയിൽ ഒഴിക്കണം. കാരണം എണ്ണയായാലും എണ്ണയും വെളിച്ചെണ്ണയും സമം ചേർത്തിട്ടല്ലേ ഒഴിക്കണത്. അപ്പോൾ അത്യാവശ്യത്തിന് ഒഴിക്കണം. ഇവ സാധാരണ ഇപ്പം നമ്മളൊന്നും അങ്ങനത്തെ ഇതിൽ കഴിക്കാനല്ലാത്തതുകൊണ്ട് പാകത്തിന് ഓയിലൊക്കെ ചേർത്താൽ മതി. പക്ഷെ നല്ല മുരിയിച്ചെടുക്കണം. ഈ ചെറിയ തീയിൽ കിടന്നിട്ട് അതിങ്ങനെ വരട്ടി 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 നല്ല കറുത്ത കളറാവും. പക്ഷെ ഉണ്ടാക്കി അന്ന് ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം എന്താണ്, അന്ന് ഉലുവയൊക്കെ അത്ര വലിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ, ചിക്കനൊന്നും വലിവായിട്ടുണ്ടാവില്ല. ഇപ്പം ആദ്യത്തെ ജലാംശം മറ്റേ വലിഞ്ഞ് പോകുന്ന സമയത്ത് ഈ എണ്ണയൊക്കെ അതിങ്ങനെ കുടിച്ചിട്ട് അങ്ങനെ ഒരു കറുത്ത കളറിൽ ആവുമ്പോൾ സമയത്താണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. കഴിയാൻ നേരത്തേക്കാണ് സത്യത്തിൽ പറഞ്ഞാൽ അതിന് ടേസ്റ്റ് ഉള്ളത് എന്നാണ്.
പിന്നെ അങ്ങനെ ഒരു ചിക്കൻ ഉണ്ടാക്കാം, എല്ലാവർക്കും കഴിക്കാം. നമ്മളത്ര ഓയിലൊന്നും ഉപയോഗിക്കേണ്ട. മറ്റേത് പിന്നെ ഉലുവയും ഇതൊക്കെ എപ്പോൾ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഷുഗറാർക്കൊക്കെ ഉലുവ എത്ര കഴിച്ചാലും കുഴപ്പമില്ല, ഷുഗർ കുറയുന്നൊക്കെ കേൾക്കണുണ്ട്. അപ്പോൾ ഏതായാലും അത് എന്തായാലും ഇങ്ങനത്തെ സാധനങ്ങളല്ലേ കഴിച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഓയിൽ പാകത്തിന് ചേർത്താൽ മതിയെന്ന് മാത്രം. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു സംഭവം ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സംഭവമൊക്കെ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇറച്ചിയും ഉലുവയും ഉള്ളി, ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഞാൻ 1 കിലോ ചിക്കനുണ്ട്, അതിലേക്ക് 150 ഗ്രാം ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 കിലോ ചെറിയ ഉള്ളി ചേർത്തു. ഉള്ളി തൊലിക്കാനൊരു എളുപ്പം ഞാൻ പറഞ്ഞുതരാം. ഉള്ളിയിൽ കുറച്ച് വെളിച്ചെണ്ണ എന്തെങ്കിലും ഒരു ഓയിൽ തടവിയിട്ട് വെയിലത്ത് വെച്ചിട്ട് ഒരു 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞെടുക്കുമ്പോഴേക്ക് തൊലിച്ചെടുക്കാനാവും. അപ്പോൾ ഞാനങ്ങനെ അത്രയും 1/2 കിലോ ഉള്ളിയൊക്കെ തൊലിച്ചെടുക്കണമെങ്കിൽ കുറച്ച് സമയം മെനക്കെടണ്ടേ. പിന്നെ ഒരു 2 വെളുത്തുള്ളി, 2 കുടം വെളുത്തുള്ളി അത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ദിവസം ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, നല്ല ഉലുവേൻ്റെ നല്ല കയ്പുണ്ടാവും. ഇത് നമ്മളിങ്ങനെ വരട്ടി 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 അങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. പക്ഷെ നല്ലൊരു മരുന്നാണ്, ഹെൽത്തി ആയിട്ട് വേണ്ടവർക്കൊക്കെ കഴിക്കാൻ പറ്റണത് ഒരു മരുന്ന് തന്നെയാണ്. ഞാൻ ഏതായാലും ഇപ്പോൾ ചിക്കൻ കൊടുന്നപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന്, അപ്പോൾ ഞാൻ ഇതിങ്ങനെ പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുമ്പോൾ ഇവർക്കൊന്നും ഇതിൻ്റെ ടേസ്റ്റ് അറിയില്ല. അപ്പോൾ ഞാൻ എന്നാൽ എല്ലാവർക്കും ആ ടേസ്റ്റ് എന്താണെന്ന്, അതിപ്പോൾ പ്രസവിച്ച് കിടക്കുന്നവർക്ക് കൊടുക്കുമ്പോൾ അത് വേറെ വീട്ടിലുള്ള മറ്റവർക്കൊന്നും അത് കൊടുക്കാറുണ്ടാവില്ല സാധാരണ. ആരാച്ച അവർക്ക് മാത്രം തന്നെ അത് കൊടുക്കലുള്ളൂ. അപ്പോൾ ആർക്കും കിട്ടിയിട്ടും കഴിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, അറിയുണ്ടാവില്ല. എനിക്ക് മാത്രമല്ല ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ, എൻ്റെ മക്കൾക്കും അറിയുണ്ടാവില്ല, ഉണ്ണേട്ടനും അറിയുണ്ടാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിങ്ങനെ ഇങ്ങനെ ഒരു സംഭവമുണ്ട് ചിക്കൻ കൊണ്ട് ഉണ്ടാക്കാൻ. ജീരകക്കോഴി എന്ന് പറയും ചിലവർ, ചിലവർ മരുന്ന് കോഴി എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സാധനമാണ്. ഒരുവിധം വീട്ടിലൊക്കെ എല്ലാവരും അമ്മമാരും ഒക്കെ ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷെ സംഭവം ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആ സംഭവമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനത് വേവിച്ച് വെച്ചിട്ടുണ്ട്, കാണിക്കാം. ഇനി വറവ് ഇടല്ലേ വേണ്ടുള്ളൂ. ഞാൻ ഒരു പ്രാവശ്യം ഉള്ളിയൊക്കെ വറുത്ത് റെഡിയാക്കി വെച്ചതാണ്. ഇനി ഒന്നും കൂടി നമുക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് അതിനൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ളിയൊക്കെ ഞാൻ ഓൾറെഡി വറവിട്ടൊക്കെ സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം എന്താണ് ആ സംഭവം എന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ ചിക്കൻ്റെ ഞാൻ പറഞ്ഞ മരുന്ന് ചിക്കൻ അല്ലെങ്കിൽ ജീരക കോഴി എന്നൊക്കെ പറഞ്ഞ മരുന്ന് കോഴി അല്ലെങ്കിൽ ജീരകക്കോഴി എന്നൊക്കെ പറഞ്ഞ സാധനമാണ്. ഇങ്ങനെയാണ് എല്ലാം ചേർത്തിട്ട്, അല്ലാതെ മുളക് പൊടിയോ മറ്റ് മസാലകളൊന്നും ചേർക്കാൻ പാടില്ല. മരുന്ന്, ഇതാണ് മരുന്ന് എന്ന് പറഞ്ഞ സാധനം. ഇനി നല്ലെണ്ണ വെളിച്ചെണ്ണ ചേർത്ത് വറവിടും ചെയ്യണം. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ചെറിയ ഉള്ളിയിൽ ഞാൻ വറവൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ ഇനി ഇത് ഒന്നും കൂടി മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതെന്തായാലും ഒരു 2-3 ദിവസം കഴിക്കാനൊക്കെ ഉണ്ടാവും.
ഇങ്ങനെ വരട്ടി വരട്ടി വരട്ടി. ഇനി ഇപ്പോഴൊക്കെ വേണമെങ്കിൽ പഴയ കാലത്ത് ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതുകൊണ്ടൊക്കെ അങ്ങനെ ഇത് തന്നെ വെച്ചിട്ട് ദിവസം എടുത്ത് ചൂടാക്കലാണ്. വരട്ടി വരട്ടി ചെറിയ കണലിൽ, അടുപ്പിൽ കണലിലൊക്കെ വെച്ചിട്ടൊക്കെയാണ് പഴയ ആൾക്കാർ ചെയ്തെടുത്തതെന്നൊക്കെ പറയും. അപ്പോൾ നമുക്കേതായാലും ബാക്കി ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം. ബാക്കിയുള്ളത് ഇപ്പോൾ കഴിക്കാനുള്ളത് ഓയിലിൽ നല്ല വരട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഓയിൽ ചൂടാക്കാൻ വെച്ചതാണ്. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പകുതി വരട്ടിയെടുക്കാം. ഈ ഓയിൽ കിടന്നത് നല്ലോണം മൂത്ത് വരണം. നാടൻ കോഴിയൊക്കെ കേട്ടോ പണ്ടുള്ളവർ പറയുക, പക്ഷേ നമ്മൾ നാടൻ കോഴിയൊന്നുമല്ല, ബ്രോയിലർ കോഴി തന്നെയാണ്. പക്ഷെ ആ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് മാത്രം. ഈ തീയിൽ കിടന്നിട്ടിങ്ങനെ ഈ എണ്ണയൊക്കെ അത് വലിയും. ഈ ഉലുവൊക്കെ അങ്ങോട്ട് ഇതൊക്കെ അങ്ങോട്ട് മാറിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് ലേഹം വിരകിയ പോലെ ഉണ്ടാവും, കറുത്ത കളറിലായിട്ടുണ്ടാവും. അപ്പോൾ ഉച്ചത്തേക്കുള്ള കുത്തരിച്ചോറാണ് കേട്ടോ. ചോറായിട്ടുണ്ട്. മത്തി മുളകിട്ടത് കുറച്ചുണ്ട്. ഇനി എന്തായാലും ഒരു കറിയും കൂടെ വയ്ക്കാം, സാമ്പാർ വെക്കണം. പിന്നെ ചിക്കൻ്റെ മരുന്ന് ജീരകക്കോഴി അല്ലെങ്കിൽ മരുന്ന് കോഴി അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന് കൂട്ടാം, എന്തിൻ്റെ കൂടെ കൂട്ടാം കേട്ടോ. ഒന്നും കൂടെ അത് വലിയട്ട് സിമ്മിലിട്ട് ഇരിക്കുകയാണ്. എല്ലാം ഈ കളറൊക്കെ മാറിയിട്ട് നല്ല ബ്രൗൺ കളറ് അല്ലെങ്കിൽ ചെറിയൊരു കറുപ്പ് കളർ തന്നെ വരണം. അപ്പം അതുവരെ സിമ്മിൽ കിടക്കട്ടെ. ഇനി ഒരു കറിയും കൂടെ വെക്കണം. പിന്നെ അച്ചാറും ഉണ്ട്, കടുമാങ്ങ അച്ചാർ. നാരങ്ങ കഴിഞ്ഞു, നെല്ലിക്ക കഴിഞ്ഞു, ഇനിയിപ്പോൾ കടുമാങ്ങ അച്ചാറാണുള്ളത്. കടുമാങ്ങ അച്ചാറാണുള്ളത്. ഉണ്ണേട്ടൻ ഊണ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ഉണ്ണാണ് ചോറ് കൊടുക്കട്ടെ. ഉണ്ണാണ് ഉച്ചയ്ക്ക് ശേഷമാണ് ഡ്യൂട്ടി. അപ്പോൾ നമ്മൾ പ്ലേറ്റൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഊണ് വിളമ്പട്ടെ. അപ്പോൾ ഉണ്ണേട്ടൻ കുറച്ച് ചോറ് മതി. എന്തേ വിശക്കണില്ല? നേരത്തെ കഴിച്ചതോ? ആയിക്കോട്ടെ. അപ്പോൾ നേരത്തെ കുറച്ച് ഫ്രൂട്ട്സും ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിശക്കണില്ല, കുറച്ച് ചോറ് മതി. അപ്പോൾ ഞാൻ ചോറ് കൊടുക്കട്ടെ. ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ സമയം വൈകണ്ട, കാരണം ഇത്തിരി നേരം വൈകി കഴിഞ്ഞാൽ ഓരോന്ന് സമയം വൈകിപ്പോവും. അപ്പോൾ ഞാൻ കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ.
ഉണ്ണേട്ടൻ കഴിച്ചു, ഉണ്ണേട്ടൻ ഡ്യൂട്ടിക്ക് പോയി. ഇനി ഞാനും സുധിയും കഴിക്കാൻ നിൽക്കുകയാണ്. സുധി എഡിറ്റിങ്ങിൽ എന്തോ ആണ്, അവന് നല്ല തിരക്കുള്ള ദിവസമാണ്. ആരൊക്കെ വന്ന് അവൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് പോയി. അപ്പോൾ അവൻ എന്നെ കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. അവൻ തിരക്കുള്ളൊരു ദിവസമാണ്. അപ്പോൾ അവൻ വന്നിട്ട് എനിക്കും അവനും ഒപ്പം കഴിക്കാം. ഉണ്ണേട്ടൻ പറഞ്ഞ മാതിരി വിശക്കണില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ പപ്പായ ഉണ്ടായിരുന്നു, പിന്നെ ഓറഞ്ച് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് കഴിച്ചിരുന്നു. പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് കഴിച്ച കാരണം കൊണ്ട് എനിക്ക് സത്യത്തിൽ എനിക്ക് വിശക്കണമൊന്നുമില്ല. സമയം ഇപ്പോൾ ഊണ് കഴിക്കേണ്ട സമയമൊക്കെ വൈകിട്ടുണ്ട്. എന്നാലും വിശക്കാത്തത് അത് കഴിച്ചിട്ടാണ് തോന്നുന്നുണ്ട്. നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു, ചെറുപഴം ഉണ്ടായിരുന്നു, പപ്പായ ഉണ്ടായിരുന്നു, ഓറഞ്ച് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഓരോന്നായാലും രണ്ടെണ്ണായാലും കഴിച്ച എല്ലാതും കൂടെ കഴിച്ചപ്പോഴേക്ക് വിശപ്പ് പോയി. പിന്നെ സുധി അത് കഴിച്ചിട്ടുമില്ല. അവനെ വിളിച്ചപ്പോൾ അവൻ തിരക്കായിരുന്നു. അപ്പോൾ അവനവിടെ വെച്ചോളൂ ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ കഴിച്ചിട്ടുമില്ല. അവനെന്നിട്ട് ചോറിനെത്തിയിട്ടുമില്ല. ആൾക്കതെന്തേലും അങ്ങനത്തെ എന്തെങ്കിലും കാര്യത്തിൽ ഊണും വേണ്ട ഒന്നും വേണ്ട. അവൻ ചെയ്യണ അവൻ്റെ ആ ഡ്യൂട്ടി എടുത്ത് കഴിച്ചിട്ടേ അവൻ നിൽക്കുള്ളൂ. പിന്നെ വരട്ടെ വിചാരിച്ചിട്ട് ഞാൻ കൂടുതൽ വിളിച്ച് ബുദ്ധിമുട്ടിക്കണമില്ല. കാരണം എഡിറ്റിങ്ങൊക്കെ ആണെങ്കിൽ പിന്നെ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ പിന്നെ അവന് ഗതികേട് വേണ്ട, കഴിഞ്ഞിട്ടുള്ള ഇറങ്ങി വരട്ടെ. അവൻ കമ്പ്യൂട്ടറൊക്കെ അവൻ്റെ റൂമിൽ തന്നെ കൊണ്ടുവച്ചിട്ടുള്ളത്. അവനെളുപ്പം ഇവിടെയൊക്കെ പിന്നെ എന്താണ് ശബ്ദം അല്ലെങ്കിൽ ആരെങ്കിലും വരികയൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവൻ ഒക്കെ മുകളിൽ അവൻ്റെ റൂമിൽ തന്നെ സെറ്റാക്കിയത്. അപ്പോൾ ചിലപ്പോൾ ഹെഡ്സെറ്റൊക്കെ വെച്ചിരുന്നാൽ നമ്മൾ വിളിച്ചാൽ കേൾക്കില്ല. പിന്നെ ഞാൻ ചിലപ്പോൾ അവിടെ പോയിട്ട് വിളിച്ചു വരും, മോള് പോയി വിളിക്കും. ഇതായാലും വരാറിഞ്ഞിട്ടുണ്ട്, കഴിക്കാനായിട്ടുണ്ട്. ഇപ്പോൾ വിശക്കുണ്ടാവും, കാരണം കുറേ നേരമായില്ലേ. ഒന്ന് രാവിലെ ചായ കഴിച്ചപ്പോഴേക്കും 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ ഫ്രൂട്ട്സ് കഴിക്കാൻ കുറേ വിളിച്ചു. അപ്പോൾ ഊണ് വിളമ്പട്ടെ, അവൻ ഏതായാലും വരുന്നുണ്ട്. ഊണ് വിളമ്പട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.